Hi everybody, ഈ ക്ലാസ്സിൽ നമുക്ക് ഹിന്ദിയിലെ കുറച്ച് ഇമോഷൻസിൻ്റെ പേരുകൾ പഠിക്കാം. മലയാളത്തിൽ ആ ഇമോഷൻസിൻ്റെ നെയിംസ് പറയാം, എന്നിട്ട് ഹിന്ദിയിൽ അതിനെന്താ വിളിക്കുന്നതെന്ന് നോക്കാം. ആദ്യം സന്തോഷം. നമ്മൾ ഹാപ്പിനെസ്സിനെ ഹിന്ദിയിൽ എന്താണ് പറയുക എന്ന് നോക്കാം. ഖുഷി എന്നാണ് ഹാപ്പിനെസ്സിന് പറയുന്നത്, സന്തോഷത്തിനെ പറയുന്നത് ഖുഷി. ദുഃഖത്തിന് എന്താ പറയുന്നത്, സാഡ്നെസ്സിനെ എന്താണ് ഹിന്ദിയിൽ പറയുന്നത് നോക്കാം. ഉദാസി. ഓക്കെ, ഉദാസി. അതുപോലെ തന്നെ കോപത്തിന് അല്ലെങ്കിൽ ദേഷ്യത്തിന് എന്താണ് ഹിന്ദിയിൽ പറയുന്നത് നോക്കാം. ഗുസ്സ. ആങ്കറിനെ എന്താണ് ഹിന്ദിയിൽ പറയുന്നതെന്ന് വെച്ചാൽ ഗുസ്സ എന്നാണ്. ഓക്കെ, അതുപോലെ തന്നെ ഭയം. ഭയം എന്ന emotion നെ ഹിന്ദിയിൽ എന്താ പറയുന്നത് നോക്കാം. ഫിയർ എന്ന emotion നെ ഹിന്ദിയിൽ എന്താ പറയുന്നതെന്ന് നോക്കാം. ഡർ എന്നാണ് പറയുന്നത്, ഡർ. ഓക്കെ, ആശ്ചര്യം എന്ന emotion നെ, അതായത് സർപ്രൈസ് എന്ന emotion നെ ഹിന്ദിയിൽ ആശ്ചര്യ എന്നാണ് പറയുക, ആശ്ചര്യ. ഓക്കെ, സ്നേഹം എന്ന emotion നെ ഹിന്ദിയിൽ എന്താ പറയുക എന്ന് നോക്കാം. ലവ് എന്ന emotion നെ പ്യാർ എന്നാണ് പറയുക, പ്യാർ. ഓക്കെ, ദ്വേഷം, അതായത് ആരുടെടുത്തെങ്കിലും നമുക്ക് ദ്വേഷം അല്ലെങ്കിൽ ഹേട്രഡ് അല്ലെങ്കിൽ ഹേറ്റ് ഉണ്ടെങ്കിൽ എന്താണ് ഹിന്ദിയിൽ ആ ഒരു emotion നെ പറയുന്നത് നോക്കാം. നഫ്രത്ത്. ഓക്കെ, നഫ്രത്ത്. ലജ്ജ എന്ന ആ ഒരു ഷെയിം എന്നൊരു emotion നെ എന്താണ് ഹിന്ദിയിൽ പറയുന്നത് നോക്കാം. ശർമ്മ എന്നാണ് പറയുക, ശർമ്മ. ഓക്കെ, അതുപോലെ തന്നെ ഗർവം എന്ന emotion നെ, അതായത് പ്രൈഡായിട്ടുള്ള ആ ഒരു ഇമോഷൻ്റെ പേര് എന്താണെന്ന് നോക്കാം. ഗർവ് എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്, ഗർവ്. ഓക്കെ, ആവേശം അല്ലെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് എന്ന ആ ഒരു emotion നെ ഉത്സാഹ് എന്നാണ് പറയുന്നത് ഹിന്ദിയിൽ, ഉത്സാഹ്. സമാധാനം എന്ന ആ ഒരു വാക്കിനെ, അതായത് കാംനെസ് എന്ന ആ വാക്കിനെ എന്താണ് ഹിന്ദിയിൽ പറയുന്നത് നോക്കാം. ശാന്തി എന്നാണ് പറയുന്നത്. ഓക്കെ, ശാന്തി. അതായത് ആശങ്ക എന്ന emotion, നെർവസ്നെസ് എന്നൊരു emotion നെ നമ്മൾ ഹിന്ദിയിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഘബ്രാഹട്ട് എന്നാണ് പറയുന്നത്, ഘബ്രാഹട്ട്. ഓക്കെ, അതുപോലെ അസൂയ, നമ്മൾ ഇംഗ്ലീഷിൽ ജലസി എന്ന് പറയുന്ന ആ ഒരു emotion നെ ഈർഷ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്, ഈർഷ. ഓക്കെ, അതുപോലെ ആശയക്കുഴപ്പം എന്ന് വെച്ചാൽ കൺഫ്യൂഷൻ എന്ന emotion നെ ഉൽജൻ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്, ഉൽജൻ. ഓക്കെ, അതുപോലെ കുറ്റബോധം എന്ന emotion നെ ഹിന്ദിയിൽ അപരാധ് ബോധ്, ഗിൽട്ടിനെയാണ് അപരാധ് ബോധ് എന്ന് ഹിന്ദിയിൽ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ആശ്വാസം എന്ന ആ ഒരു വാക്കിനെ റിലീഫായി എന്ന് പറയില്ലേ, ആ റിലീഫായി എന്ന വാക്കിനെ രാഹത്ത് എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്, രാഹത്ത്. ഓക്കെ, ഏകാന്തം എന്ന ലോൺലിനെസ് എന്ന വാക്കിനെ എന്താണ് ഹിന്ദിയിൽ പറയുന്നത് നോക്കാം. അക്കേലാപ്പൻ. ഓക്കെ, അക്കേലാപ്പൻ. ധൈര്യം, കറേജ് എന്ന വാക്കിനെ ഹിന്ദിയിൽ സാഹസ് എന്നാണ് പറയുക. ഓക്കെ, സാഹസ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന emotion നെയിംസ് ഒന്നും കൂടി നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ള സെൻറ്റൻസസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ practice well. Okay, thank you.